നമസ്കാരം. SB views and റിവ്യൂസിൻ്റെ മറ്റൊരു വീഡിയോ എപ്പിസോഡിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് 25/7/2024. ഇന്നലെ ഒരു ദൃശ്യ വാർത്താ മാധ്യമത്തിൽ വന്ന ഒരു വാർത്തയാണ് ഇന്നത്തെ എൻ്റെ ഈ എപ്പിസോഡിന് ആധാരം. ഇത് ഗതാഗത വകുപ്പിൽ നിന്നും ഇറങ്ങിയ ഒരു കത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ആ കത്തിലെ പ്രധാന ഭാഗം ഞാൻ വായിക്കാം. ഇരുചക്ര വാഹനങ്ങളിലെ പിൻസീറ്റ് യാത്രക്കാർ ഡ്രൈവർമാരുമായി നടത്തുന്ന സംഭാഷണം ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റുന്നതിനും അപകടങ്ങൾക്കും കാരണമാകുന്നുവെന്നും ആയതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നു. മേൽ വിഷയം ഗൗരവമായി കാണാനും ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതിനും സൂചനയുടെ പകർപ്പ് ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്തു കൊള്ളുന്നു എന്നുള്ളതാണ് ആ കത്ത്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഇത് നടപ്പാക്കേണ്ട ഒന്നാണോ? അല്ലെങ്കിൽ എളുപ്പത്തിൽ നടപ്പാക്കാൻ പറ്റുന്ന ഒന്നാണോ? അല്ലെങ്കിൽ ഇത് ഇരുചക്ര വാഹനങ്ങളിൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണോ? അല്ലെങ്കിലും എളുപ്പത്തിൽ ഫൈൻ ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമായിട്ട് ഇരുചക്ര വാഹനങ്ങൾ അതിലെ ഡ്രൈവർമാരും യാത്രക്കാരും മാറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട കാരണം വാഹനങ്ങളുടെ ശതമാനം കൂടുതൽ തന്നെയാണ്. റോഡിലോടുന്ന വാഹനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഇരുചക്ര വാഹനങ്ങൾ തന്നെയാണ്. മാത്രവുമല്ല അവർ ചെയ്യുന്ന തെറ്റുകൾ വളരെ എളുപ്പത്തിൽ കാണാൻ പറ്റുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പോലീസിനാണോ അല്ലെങ്കിലോ മോട്ടോർ വാഹന വകുപ്പിനും പെട്ടെന്ന് ഇവരെ പിടികൂടുന്നതിന് സാധ്യമാണ്. പലപ്പോഴും വാഹനം ഓടിക്കുന്ന സമയത്ത് മൊബൈൽ ഫോണിൽ സംസാരിച്ചും അല്ലെങ്കിൽ റോങ് സൈഡിൽ കയറി വന്നും അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്തതിനൊക്കെ ഇരുചക്ര വാഹനങ്ങൾ പിടിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ പറഞ്ഞ കാര്യം ഡ്രൈവർമാരുമായിട്ട് പുറകിലിരിക്കുന്നവർ സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഇത് എങ്ങനെയാണ് നിയമം മൂലം നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റുക? അല്ലെങ്കിൽ ഡ്രൈവർ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ട ആളാണോ? ഡ്രൈവർ കൂടെയുള്ള ആളോട് സംസാരിക്കുന്നത് തെറ്റാണോ? അല്ലെങ്കിൽ സംസാരിക്കുന്നത് കൊണ്ട് മാത്രം അപകടം പറ്റുമോ? ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിലേക്ക് ഈ സമയത്ത് ഓടിയെത്തുകയാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർ പലപ്പോഴും ഉറങ്ങിപ്പോയിട്ട് അപകടങ്ങളുണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എപ്പോഴും ഒരു കൂടെ ഒരാളുണ്ടാവുന്നതും അയാളുമായിട്ട് സംസാരിക്കുന്നത് എപ്പോഴും നല്ലതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കാരണം അയാൾ എപ്പോഴും ലൈവായിരിക്കാൻ. മാത്രവുമല്ല, കൂടെയുള്ള ആൾ അവരുമായിട്ട് സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റ്? വാഹനം ഓടിക്കുന്നത് അത് ഒരു വേറെ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് നമ്മുടെ കൂട്ടുകാരനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അത് നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമുണ്ടോ? ഉദാഹരണത്തിന്, ഞാൻ എൻ്റെ കൂട്ടുകാരൻ വീട്ടിൽ വന്ന സമയത്ത് അയാളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിടണം. അയാൾ വളരെ കാലത്തിന് ശേഷം എൻ്റെ അടുത്ത് വന്നതാണ്. അപ്പം ഞാൻ എൻ്റെ സ്കൂട്ടർ എടുത്ത് അയാളുമായിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ അയാളോടൊന്നും സംസാരിക്കാൻ പാടില്ല. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് നിയമം മൂലം തടസ്സപ്പെടുത്താൻ? ഞാൻ അയാളുമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്തൊന്നും മിണ്ടാതിരിക്കണം. പക്ഷെ കാറിൽ ഇങ്ങനെയല്ലല്ലോ. കാറിലാണെന്നുണ്ടെങ്കിൽ കാറിനെ കുറിച്ച് ഈ ഒരു സർക്കുലറിൽ, ഈ ഒരു കത്തിൽ പറയുന്നേ ഇല്ല. കാറിലുള്ള യാത്രക്കാർ ഡ്രൈവർമാരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ശ്രദ്ധ തെറ്റില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇതൊരിക്കലും നടപ്പാക്കേണ്ടതല്ല, നടപ്പാക്കാൻ പെട്ടെന്ന് സാധിക്കുന്നതുമല്ല. ഇത് ഇരുചക്ര വാഹനത്തിൽ മാത്രമായി ലിമിറ്റ് ചെയ്യേണ്ടതുമല്ല. കാരണം എല്ലാ വാഹനത്തിലും ഇത് സംഭവിക്കാവുന്നതാണ്. കാറിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുമായിട്ട് നമ്മളൊന്നും മിണ്ടാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയാണോ വേണ്ടത്? പലരും കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് വളരെ ഉല്ലസിച്ച് യാത്ര ചെയ്യുന്നതായിരിക്കും. അത്തരം ജേണികൾ, അത്തരം യാത്രകൾ ഒരുപാടുണ്ടാവുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റിക്കാനാണെന്ന് വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ ഫൈൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇതൊരിക്കലും നടപ്പാക്കേണ്ടതല്ല. ആയതുകൊണ്ട് നിങ്ങളുടെ പ്രതികരണങ്ങൾ, കമൻസ് ഇതിൻ്റെ അടിയിൽ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.